അഫ്ഗാനിസ്ഥാനിൽ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് താലിബാൻ. സമ്പൂർണ്ണ ഇന്റർനെറ്റ് നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്റർനെറ്റ് അധാർമികമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് താലിബാൻ രാജ്യവ്യാപകമായി സേവനങ്ങളെല്ലാം തന്നെ റദ്ദാക്കിയത്. ഇതേ തുടർന്ന് വിമാന സർവീസുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, മൊബൈൽ സേവനങ്ങൾ വരെ സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയാണ്. നിരോധനം എത്ര ദിവസം, അതായത് എത്ര കാലത്തേക്കെന്ന് വ്യക്തതയില്ല. തിങ്കളാഴ്ച അഫ്ഗാൻ സമയം വൈകിട്ട് 5 മണിയോടെയാണ് ഇന്റർനെറ്റ് നിരോധനം നിലവിൽ വന്നത്. ജനങ്ങൾ ദുരിതത്തിലായ അവസ്ഥയായിരുന്നു. ബാങ്കിംഗ് സേവനങ്ങളെല്ലാം തന്നെ നിലച്ചിരിക്കുന്നു. അഫ്ഗാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നിരവധി വിദേശ സ്ഥാപനങ്ങളെ ഇന്റർനെറ്റ് നിരോധനം സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. നിരവധി പ്രവിശ്യകളിൽ ഈ മാസം ആദ്യം ഫൈബർ ഒപ്റ്റിക് ഇന്റർനെറ്റ് സേവനങ്ങൾ താലിബാൻ ഭരണകൂടം നിരോധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സമ്പൂർണ്ണമായി ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുന്നത്. പകരം ആശയവിനിമയ സംവിധാനങ്ങൾ ഏതു രീതിയിലാക്കുമെന്ന് പോലും താലിബാൻ ഭരണകൂടം ഒരു വ്യക്തത നൽകിയിട്ടില്ല. 2021-ൽ അധികാരത്തിലേറിയ താലിബാൻ സ്ത്രീകൾക്കടക്കം കടുത്ത സാമൂഹിക നിയന്ത്രണങ്ങളായിരുന്നു ഇവിടെ ഏർപ്പെടുത്തി വന്നുകൊണ്ടിരുന്നത്.